ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ചില ആഹാരങ്ങൾ കഴിക്കുമ്പോഴൊക്കെ ആൾക്കാർ പറയാറുണ്ട്, ആ ആഹാരം അത്ര നല്ലതല്ല, അത് അധികം കഴിക്കണ്ട, അല്ലെങ്കിൽ ചില ആഹാരം വളരെ നല്ലതാണ്. അപ്പോൾ പൊതുവെ ആൾക്കാർ പറയുന്നത് അവരുടെ വിശ്വാസങ്ങളും എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടതും ഒക്കെ അനുസരിച്ചായിരിക്കും. അപ്പൊ നമുക്കൊരു ആഹാരം കഴിക്കുമ്പോൾ അത് നമുക്ക് കഴിക്കാവുന്നതാണോ, മോശമാണോ, നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുമോ? എസ്പെഷ്യലി ഈ പ്രശ്നം വരുന്നത് എന്തെങ്കിലുമൊക്കെ അസുഖമുള്ളവർക്കായിരിക്കും, ഈ പ്രത്യേകിച്ചും പ്രമേഹ രോഗികൾ, അതുപോലെ അമിതവണ്ണമുള്ളവർ, അങ്ങനെയുള്ള ആഹാര ആൾക്കാരൊക്കെ ഒരു ആഹാരം സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇവർക്ക് ഇതിനൊരു മാനദണ്ഡം പലപ്പോഴും ഇല്ല. നമ്മൾ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കുവാണ് പൊതുവെ ചെയ്യുക. എന്താണ് ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ തൈര് കഴിക്കാമോ എന്ന് ചോദിക്കുന്നതിന് ഇപ്പൊ തൈര് വെദർ തൈര് is good for diabetes എന്നിങ്ങനെ നമ്മൾ നോക്കുക, അങ്ങനെ നോക്കുവാണ് സാധാരണ ആൾക്കാർ ചെയ്യുന്നത്. ഇനി നമുക്കതിനെ കാൽക്കുലേറ്റ് ചെയ്ത് ഇതിനൊരു വാല്യൂ കിട്ടുവാണെങ്കിലോ, നമുക്കൊരു വാല്യൂ ഏഹ് ഇത്ര വാല്യൂവിന് താഴെയുള്ളത് കഴിക്കും, ഇത്ര വാല്യൂവിന് താഴെയുള്ളത് കൂടുതലുള്ളത് ഒഴിവാക്കണം, ആ രീതിയിൽ നമുക്കൊരു വാല്യൂ കിട്ടുവാണെങ്കിൽ നമുക്കത് ഒരു എളുപ്പമായിരിക്കും. അങ്ങനെ ഒരു വാല്യൂ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ടതാണ്. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്ന് വായിച്ചു, അല്ലെങ്കിൽ കൂടുതലായിട്ടൊന്ന് പഠിച്ചു കഴിഞ്ഞപ്പോൾ സംഭവം യൂസ്ഫുൾ ആണെന്ന് എനിക്കും തോന്നി. ഇതിന്റെ പേര് ഷിഫ സ്കോറിംഗ് എന്നാണ്. ഷിഫ സ്കോറിംഗ് ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ച് വീഡിയോസ് അതിനെ ബേസ് ചെയ്തിട്ട് വരുന്നുണ്ട്. ഷിഫ സ്കോറിംഗിന്റെ പ്രത്യേകത, ഷിഫ സ്കോറിംഗ് എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് കലോറി, അതിന്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ്, പിന്നെ അതിനുള്ള പ്രോട്ടീൻ, അതിനകത്തുള്ള ഫൈബർ, ഇതിനെയൊക്കെ വെച്ചുകൊണ്ട് ഒരു കാൽക്കുലേഷൻ നടത്തി നോക്കാൻ പറ്റും. ഇങ്ങനെ ഓരോ ഫുഡിന്റെയും അത് നൂറ് ഗ്രാമിൽ ഇത്ര എന്ന് ഉണ്ടാവുമല്ലോ, നമുക്കിത് ഗൂഗിളിൽ നോക്കി അറിയാൻ പറ്റും. ഇത് കണ്ടുപിടിച്ചിട്ട് ആ അതിനകത്തൊരു വാല്യൂ അവസാനം കിട്ടും. ഇതിനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു വാല്യൂ കിട്ടും. ഈ വാല്യൂവിനെ ബേസ് ചെയ്ത് നമുക്ക് ആ ഫുഡ് നല്ലതാണോ ചീത്തയാണോ, അത് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണോ, പ്രത്യേകിച്ചും പ്രമേഹ രോഗികൾ, അമിതവണ്ണമൊക്കെ ഉള്ളവർക്ക്, മെറ്റബോളിക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്നതാണോ ഒഴിവാക്കേണ്ടതാണോ എന്ന് നമുക്ക് അറിയാൻ പറ്റും. നേരത്തെ നമ്മൾ നോക്കിയിരുന്നത്, ഇപ്പൊ ഞാനൊക്കെ ഏറ്റവും കൂടുതൽ ഒരു ആഹാരം കഴിക്കേണ്ടതാണോ എന്നൊക്കെ നോക്കുമ്പോൾ, പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾക്ക് കഴിക്കേണ്ടതാണോ എന്ന് നോക്കുമ്പോൾ അതിന് ഗ്ലൈസീമിക് ഇൻഡെക്സ് ആണ് നോക്കുക. ഇപ്പം ഉരുളക്കിഴങ്ങ് പ്രമേഹ രോഗികൾക്ക് നല്ലതാണോ എന്ന് നോക്കുമ്പോൾ നമ്മൾ അതിന് ഗ്ലൈസീമിക് ഇൻഡെക്സ് ആണ് നോക്കുന്നത്, പൊട്ടറ്റോയുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ്. പക്ഷെ അതിനകത്ത് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞ് നോക്കുമ്പം അതിനകത്ത് അത് കഴിച്ചു കഴിഞ്ഞാൽ അത് ബ്ലഡിലേക്ക് കയറുന്നത്, ബ്ലഡിലേക്ക് അത് അബ്സോർബ് ചെയ്യുന്നത് എത്ര പെട്ടെന്നാണ് അതിന്റെ ഷുഗർ അബ്സോർബ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് സൂചിപ്പിക്കുന്നത്. അതിനുള്ള പ്രോട്ടീനുമായിട്ടൊന്നും അത് വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുന്നില്ല ഒരു ഭക്ഷണത്തിന്. പക്ഷേ അതേസമയം ഈ ഷിഫ സ്കോറിംഗ് എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വായിച്ചപ്പോൾ മനസ്സിലായത്, ഷിഫ സ്കോറിംഗ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കലോറി, അതായത് നൂറ് ഗ്രാമിൽ ഈ ഭക്ഷണ സാധനത്തിൽ നൂറ് ഗ്രാമിൽ എത്ര കലോറി ഉണ്ടോ അതും അതിന്റെ ഗ്ലൈസീമിക് ഇൻഡെക്സും കൂടി മൾട്ടിപ്ലൈ ചെയ്യും. മൾട്ടിപ്ലൈ ചെയ്തിട്ട് അതിനെ ആ കിട്ടുന്ന വാല്യൂവിനെ അതിനകത്തുള്ള പ്രോട്ടീനും ഫൈബറും എത്ര, നൂറ് ഗ്രാമിൽ എത്ര പ്രോട്ടീൻ ഉണ്ട്, നൂറ് ഗ്രാമിൽ എത്ര ഫൈബർ ഉണ്ട് എന്നുള്ളതിനെ ആഡ് ചെയ്തിട്ട് നേരത്തെ കിട്ടിയ വാല്യൂവിനെ ഈ വാല്യൂ കൊണ്ട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ ഒരു വാല്യൂ വരും.
ആ വാല്യൂ ആയിരത്തിൽ താഴെയാണെങ്കിൽ നമുക്ക് ആ ഭക്ഷണം കഴിക്കാവുന്നതാണ്, കുഴപ്പമില്ല. കാരണം അതിനകത്ത് ആവശ്യത്തിന് പ്രോട്ടീനും ഫൈബറും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. ആയിരത്തിന് മുകളിലാണെങ്കിൽ, ആയിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ വരെയുള്ളതൊക്കെ ആണെങ്കിൽ അത് മോഡറേറ്റ്ലി മാത്രം നല്ലതാണ്, അത്ര മറ്റേതിനത്ര നല്ലതല്ല. എന്നാൽ അതേസമയം രണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിലേക്കാണെങ്കിൽ അത് ഒട്ടും കഴിക്കാൻ പാടില്ല. ഹൈ ഹൈ കലോറിയുള്ള ഒരു നമുക്ക് പെട്ടെന്ന് തടി ഷുഗർ കൂട്ടുന്നതും അതുപോലെ വണ്ണം കൂട്ടുന്നതൊക്കെ ആയിട്ടുള്ള ഭക്ഷണമായിരിക്കും. അതുകൊണ്ട് അത് കഴിക്കരുത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പം കുറച്ച് പഞ്ചസാര വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ലഡു ലഡു എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലഡുവിനൊക്കെ ഭയങ്കര ഹൈ വാല്യൂ ആയിരിക്കും. അപ്പൊ അതുകൊണ്ടത് കഴിക്കാൻ കൊള്ളാവുന്നതാണ്. എന്നാൽ അതേസമയം നമ്മുടെ താഴെ ഇപ്പൊ ഗ്രീക്ക് യോഗർട്ട് ഗ്രീക്ക് യോഗർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഗ്രീക്ക് യോഗർട്ടിന് നൂറ്റി മുപ്പതോ മറ്റോ ആണ് അതിന്റെ വാല്യൂ, വളരെ കുറവാണ്. അപ്പൊ അത് നമുക്ക് കഴിക്കാൻ നല്ലതാണ്. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് നോക്കാം. അപ്പൊ അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് കുറെ കാര്യങ്ങൾ നോക്കി. അങ്ങനെ നോക്കിയപ്പോൾ നമ്മുടെ തൈര്, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന തൈരിന്റെ ഞാനൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി, ഞാൻ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പൊ അതിൽ കിട്ടിയ വാല്യൂ ഒരു മുന്നൂറിന്റെ മുന്നൂറാണ്, മുന്നൂറിനടി മുന്നൂറ്റി സംതിങ് ആണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ മുന്നൂറ് തൈര് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ നമ്മളിനി ഓരോന്നിനും ഓരോന്നിനും വേണമെങ്കിൽ നോക്കാം. ഞാൻ പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഭക്ഷണത്തിൽ എല്ലാം കിട്ടുന്ന ഇന്ത്യൻ ഭക്ഷണത്തിലെല്ലാം ഇത് ഓൾറെഡി കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു വെബ്സൈറ്റ് ഞാൻ കണ്ടു. ആ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഗൂഗിൾ താഴെ ഇടാം, കമന്റ് ബോക്സിൽ ഇടാം, നിങ്ങൾക്കത് കയറി നോക്കാം. നമ്മൾ സാധാരണ കഴിക്കുന്ന എല്ലാ ഇന്ത്യൻ ഭക്ഷണത്തിന്റെയും ഈ പറഞ്ഞ വാല്യൂ അവർ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വളരെ ഹെൽപ്ഫുൾ ആണ്. ഒരു ബുക്ക്, ഒരു ഈ ബുക്ക് പോലെ നമുക്കിങ്ങനെ മറിച്ച് മറിച്ച് വായിക്കാൻ പറ്റുന്ന രീതിയിലുണ്ട്. അത് നിങ്ങളൊന്ന് കയറി നോക്കിക്കോളൂ. ഇത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് വേണമെങ്കിൽ നമ്മുടേതായിട്ടുള്ള രീതിയിൽ വർക്കൗട്ട് ചെയ്ത് നോക്കാവുന്നുള്ളതേ ഉള്ളൂ. അല്ല നിങ്ങൾക്ക് അങ്ങനെ കയറി ചെയ്ത് നോക്കാൻ പറ്റുമെങ്കിൽ അത് റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന രീതിയിൽ കയറി നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ.